അണയുന്ന കനൽ കെടുത്താൻ ശ്രമിക്കാതെ തീ പടർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുടെ വാക്കുകളാണിത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതാക്കളെയും വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം കടന്നാക്രമിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും സംഭാലിൽ സന്ദർശിക്കാൻ എത്തിയതിനെ ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി നേതാവ് വിമർശനം ഉന്നയിച്ചത്. സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാഹുലും പ്രിയങ്കയും സംഭാൽ സന്ദർശിക്കാൻ പദ്ധതിയിട്ടത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് കേന്ദ്രമന്ത്രിമാർ പ്രശ്നബാധിത സ്ഥലത്ത് സന്ദർശനം നടത്താനെത്തിയത്. എന്നാൽ സംഘർഷം വർദ്ധിപ്പിക്കാനാണ് രാഹുൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു. കോൺഗ്രസ് നേതാക്കളുടെ സംഭാൽ സന്ദർശനം എന്തിനാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. സംഭാലിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. ജനങ്ങളുടെ സുരക്ഷ മാനിച്ചാണ് ഒരാളെയും പോലീസ് പ്രദേശത്തേക്ക് കടത്തിവിടാത്തതും. എന്നാൽ രാഹുലും പ്രിയങ്കയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സ്ഥിതിഗതികൾ വഷളാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അണയുന്ന കനൽ കെടുത്താൻ ശ്രമിക്കാതെ തീ പടർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിന്റെ സംഭാൽ സന്ദർശനത്തിൽ രൂക്ഷ വിമർശനവുമായി ബി ജെ പി ദേശീയ വക്താവായ സുധാംശു ത്രിവേദിയും രംഗത്തെത്തിയിരുന്നു. മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനാണ് രാഹുലും പ്രിയങ്കയും ശ്രമിക്കുന്നതെന്നും തികച്ചും ഔപചാരികതയുടെ പുറത്താണ് സംഭാൽ സന്ദർശനത്തിനായി കോൺഗ്രസ് നേതാക്കൾ ഉത്തർപ്രദേശിലേക്ക് എത്തിയതെന്നും അദ്ദേഹം വിമർശിച്ചു. സംഭാലിലെ ജനങ്ങളോടുള്ള സ്നേഹത്തിന്റെ പുറത്തല്ല രാഹുൽ സന്ദർശനത്തിനെത്തിയതെന്നും വോട്ടുകൾ ഉറപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് പിന്നിലുള്ളതെന്നും അദ്ദേഹം തുറന്നടിച്ചു. സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ പോലീസ് ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകുന്നത്. എന്നാൽ സംഘർഷാവസ്ഥ രൂക്ഷമാക്കാനാണ് രാഹുൽ ശ്രമിച്ചതെന്നും സുധാൻഷു വ്യക്തമാക്കി. സംഭാൽ സന്ദർശിക്കാനെത്തിയ രാഹുലിനെയും പ്രിയങ്കയെയും മറ്റു കോൺഗ്രസ് നേതാക്കളെയും ഗന്ദിപ്പൂർ അതിർത്തിയിൽ പോലീസ് തടയുകയായിരുന്നു. പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നും രാഹുലിന്റെയും എം പിമാരുടെയും സുരക്ഷ മാനിച്ചാണ് കടത്തിവിടാത്തതെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പോലീസ് വാഹനത്തിലെങ്കിലും സംഭാലിലേക്ക് കൊണ്ടുപോകണമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്നത്. ഇതോടെ പോലീസ് രാഹുലിനെ തിരിച്ചയക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. സംഭാലിലേക്ക് പോകുക എന്നത് തന്റെ അവകാശമാണ്. അങ്ങോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എന്നാൽ പോലീസ് യാത്ര തടയുകയാണ്. പോലീസിനൊപ്പം പോകാൻ സമ്മതം അറിയിച്ചില്ലെങ്കിലും അതിനുള്ള അവസരവും നിഷേധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഒറ്റയ്ക്ക് സംഭാലിൽ പോകണമെന്ന നിർദ്ദേശം അംഗീകരിച്ചില്ല എന്നാണ് രാഹുൽ വാശി പിടിക്കുന്നത്. സംഭാലിലേക്ക് പോകാനായി യു പി അതിർത്തിയായ ഗാസിപൂരിലേക്ക് രാഹുലും സംഘവും പതിനൊന്ന് മണിക്കാണ് പുറപ്പെട്ടത്. A I C C general secretary K C വേണുഗോപാലും U പിയിലെ കോൺഗ്രസ് എം പിമാരും സംഘത്തിലുണ്ടായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടമായി എത്തിയതോടെ തന്നെ ഡൽഹി മീററ്റ് റോഡ് ഭാഗികമായി അടയ്ക്കുകയായിരുന്നു. ബാരിക്കേഡുകൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തി. പോലീസ് വാഹനങ്ങൾ റോഡിന് കുറുകെയിട്ട് പ്രവർത്തകരെ തടയുവാനും ശ്രമമുണ്ടായി. നൂറുകണക്കിന് പ്രവർത്തകരാണ് യു പി അതിർത്തിയിലേക്ക് എത്തിയതും. റോഡുകൾ ബ്ലോക്ക് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കോൺഗ്രസിനെതിരെ ജനരോഷം ഉയർത്താനുള്ള ബി ജെ പി ശ്രമമാണ് നടക്കുന്നതെന്നും പ്രവർത്തകർ ആരോപിച്ചിരുന്നു.
ഗാസിപ്പൂരിലെത്തിയ രാഹുലിനെ സംഭാലിലേക്ക് കടത്തിവിടണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും യു പി പോലീസ് വഴങ്ങുകയില്ലായിരുന്നു. പോലീസിനൊപ്പം പോകാമെന്ന നിർദ്ദേശവും അംഗീകരിക്കപ്പെട്ടില്ല. പോലീസ് അനുമതി കാത്ത് ഏറെ നേരം രാഹുൽ വാഹനത്തിൽ തന്നെയിരുന്നു. അനുമതി ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ തന്നെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത ശേഷം രാഹുൽ മടങ്ങി പോവുകയായിരുന്നു. രാഹുലിന്റെ യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല. യാത്ര റദ്ദാക്കണമെന്ന് രാഹുലിനോട് അഭ്യർത്ഥിച്ചിരുന്നതാണ്. സംഘർഷാവസ്ഥയെ തുടർന്ന് പുറത്തുനിന്നുള്ളവർ സംഭാലിലേക്ക് എത്തുന്നതിനെ നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടവും വിലക്കിയിരുന്നു. ഇത് പത്ത് വരെ തുടരും. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രാഹുലിന്റെ സന്ദർശനത്തോടെ വീണ്ടും പ്രകോപനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് മൊറാദാബാദ് ഡിവിഷൻ കമ്മീഷണറുടെ വാദം. News desk Karma News.